നമ്മുടെ കാസ ചേച്ചി സ്മിത ചേച്ചിക്ക് വല്ലാത്തൊരു ദുഃഖം, വല്ലാത്തൊരു സങ്കടം, പ്രയാസം, വേദന. എന്നാൽ ആ വേദനയിലും കടിച്ചമർത്തി ചിരിക്കുന്നുണ്ട് ചേച്ചി. ചേച്ചിയുടെ വേദനയുടെ കാരണം, സാധാരണ എല്ലാവരും വേദനിക്കുന്ന എപ്പോഴാണെന്നറിയോ? അവനവൻ വിശ്വസിക്കുന്ന പ്രവാചകനെ അല്ലെങ്കിൽ അവനവൻ്റെ വിശ്വാസത്തിൻ്റെ പ്രതിരൂപത്തെ വേറൊരാൾ നിന്ദിക്കുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ ഇകഴ്ത്തുകയോ മോശമാക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ്. പക്ഷേ ചേച്ചി വിഷമിക്കുന്ന അതിനൊന്നുമല്ല. ഇതേ കേട്ടോളൂ.
ഇത് ക്രിസ്ത്യാനികൾക്ക് മാത്രം കേൾക്കാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്.
അതാണ് ക്രിസ്ത്യാനികൾക്ക് മാത്രം കേൾക്കാനായി ചേച്ചി ഫേസ്ബുക്കിൽ പറയുകയാണ്. കേട്ടോളൂ.
ഇപ്പൊ എല്ലായിടത്തും കേൾക്കുന്ന എന്താന്ന് ചോദിച്ചാലുണ്ടല്ലോ, യേശു ക്രിസ്തു ആയിരുന്നെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കും
ഉം. ഉം.
എന്നുള്ളതാണ്.
ഉം.
അപ്പം ശരിയാ, മറ്റു മതക്കാരത് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വിശദമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല.
ഉം.
എന്നാലും ഇപ്പം ക്രിസ്ത്യാനികളെല്ലാം കൂടെ ഇതിങ്ങനെ യേശു ക്രിസ്തു ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞ് കുറച്ച് ബൈബിൾ വചനവും ഇതെല്ലാം കൂട്ടിച്ചേർത്ത് കോപ്പി പേസ്റ്റ് മെസ്സേജ് ആയിരിക്കും. ഇവിടുന്ന് ഏതെങ്കിലും എന്താ ക്യാപ്സ്യൂൾ ഫാക്ടറിയിൽ നിന്ന് വന്നതായിരിക്കും.
<laughs> അതെ, ചേച്ചിക്ക് അത് നന്നായിട്ടറിയാം. കാരണം ചേച്ചി ഇങ്ങനെ കോപ്പി പേസ്റ്റും ക്യാപ്സൂളും വ്യാപകമായി വിതരണം ചെയ്യുന്ന ഒരു ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു സംഗതി. അതിൽ ചേച്ചി പറയുന്നത് കേട്ടില്ലേ, മറ്റു മതക്കാരൊക്കെ യേശു ചേർത്ത് പിടിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മറ്റു മതക്കാർ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന യേശുവാണ്, സ്നേഹമാണ് യേശു, അല്ലെങ്കിൽ നന്മയാണ് യേശു എന്നൊക്കെ പറഞ്ഞാൽ അതത്ര ശരിയല്ല എന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്.
എന്നാൽ നമ്മൾ ഒന്ന് ആഴത്തിലൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ യേശു ക്രിസ്തു എല്ലാവരെയും ചേർത്ത് പിടിച്ചോ? ഈ പരിസയരെ നിയമജ്ഞരെ യേശു ക്രിസ്തു എപ്പോഴേലും ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, എന്നാമാതിരി പണിയാ എല്ലാ ദിവസവും ആ മാർക്കറ്റ് കൊടുത്തോണ്ടിരുന്നത്.
<laughs> അതായത് എല്ലാ ദിവസവും അവന്മാർക്കിട്ട് പണിയുമായിരുന്നെന്നാണ് പറയുന്നത്. ഈ ഞാൻ സാധാരണ പറയുമ്പോൾ ഈ ഞങ്ങളുടെ മുസ്ലിയാക്കന്മാരെടുത്ത് പറയാറുണ്ട്, എവിടെ പ്രസംഗിച്ചാലും ഈ യുദ്ധം, വാള്, വടിവാളെന്നൊക്കെ നിങ്ങൾ പറയുന്നത് എന്തിനാ? നിങ്ങൾ സ്നേഹത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും പറയൂ എന്ന് പറയാറുണ്ട്. എന്നിട്ട് ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നത്, നിങ്ങൾ ക്രൈസ്തവ മതത്തെ നോക്കൂ, അവിടെ എപ്പോഴും അവർ പറയുന്നത് അയൽക്കാരെ സ്നേഹിക്കുക, സ്നേഹം എന്താണ് പറയുന്നത്, ശാന്തിയാണ് സ്നേഹം, സമാധാനമാണ്, യേശുവാണ് സ്നേഹം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സ്മിത ചേച്ചി പറയുന്നത് അങ്ങനെയല്ല, എന്നാ മാതിരി പണി കൊടുക്കുന്ന ഒരാളായിരുന്നെന്നാണ് പറയുന്നത്.
എല്ലാ ദിവസവും ആ മാർക്കറ്റ് കൊടുത്തോണ്ടിരുന്നത്.
ആ ആ
ഇങ്ങനെ ചെയ്യുന്ന അവർ വളരെ മാനമര്യാദയായിട്ട് പറഞ്ഞു, ഞങ്ങൾ എങ്ങനെയും കഞ്ഞി കുടിച്ച് കിടക്കട്ടെ, ഈ സാപത്തിലൊന്ന് രോഗശാന്തി കൊടുത്ത് ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്, ഞങ്ങൾ ഈ മതമൊക്കെ വിറ്റ് എങ്ങനെയും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
6 ദിവസം ഉണ്ടല്ലോ ജോലി ചെയ്യാൻ കഴിയുന്നത്, ഒറ്റ ഒരു ദിവസം നീ ഒന്ന് രോഗശാന്തി കൊടുക്കാതിരുന്നാൽ മതി എന്ന് യേശുവിനോട് നല്ല മര്യാദയ്ക്ക് പറഞ്ഞു.
ഉം.
യേശു അത് കേട്ടോ?
ഇല്ല.
യേശു അന്നേരം പറഞ്ഞു, നന്മ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ദിവസമൊന്നും വേണ്ട, നിയമജ്ഞരെ പരിസയരെ നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പണി അവർക്കിട്ട് കൊടുത്തത്.
ഉം.
അത് കഴിഞ്ഞിട്ട് അവരത് പോരാഞ്ഞിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക, ഈ 6 ദിവസവും നിങ്ങൾ വന്ന് രോഗശാന്തി മേടിച്ചു, ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വെറുതെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ജനങ്ങൾ കേട്ടോ?
അപ്പൊ അതുകൊണ്ട് യേശുക്രിസ്തു എല്ലാരെയും ചേർത്ത് പിടിച്ചില്ല. യേശുക്രിസ്തു ചേർത്ത് പിടിച്ചത് എന്താണെന്നറിയോ? സത്യം, നീതി, ന്യായം എന്നീ കാര്യങ്ങളാണ് യേശുക്രിസ്തു ചേർത്ത് പിടിച്ചത്. ഇപ്പൊ ആ സിസ്റ്ററും ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചത് അത് തന്നെയാണ്.
അത് ആ ആ ആ
അതായത് ആ സ്കൂളിൽ വരുന്ന എല്ലാ കുട്ടികളും, അതാരായാലും അവരുടെ ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നും ഇല്ലാതെ അവർക്ക് വന്ന് പഠിക്കാനുള്ള സൗകര്യം, ആ ഒരു ന്യായം, ആ ഒരു നീതി, അതാണ് അവിടെ ചേർത്ത് പിടിച്ചത്.
ആ
അവിടെയാണ് യേശുക്രിസ്തുവിന്റെ പ്രസക്തി അവിടെ
അപ്പം ഞാൻ ചോദിക്കട്ടെ സ്മിത ചേച്ചി, ഈ യേശുക്രിസ്തു വ്യത്യസ്തമായ പലതുണ്ടോ? അടുത്തുള്ള ഈ തോപ്പുംപടി അവർ കോൺവെൻറ്റിൽ വേറെ യേശുക്രിസ്തുവാണോ? അതുപോലെ പെരുമ്പാവൂരുള്ള സെൻറ്റ് ക്വീൻസ് പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൽ വേറെ യേശുക്രിസ്തുവാണോ? ഈ പറഞ്ഞ പള്ളുരുത്തി സെൻറ്റ് റിത്താസിൽ മാത്രമേ ഉള്ളൂ ഈ പാരൻറ്റിനോട് റെസ്പോണ്ട് ചെയ്യുന്ന യേശുക്രിസ്തു? ഈ അങ്ങനെ വരുമ്പോഴല്ലേ ഇതിനകത്ത് വൈരുദ്ധ്യം വരുന്നത്. ഒന്നെങ്കിൽ യേശുക്രിസ്തു നീതിയുടെയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും പക്ഷത്താണെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ എല്ലായിടവും ഒരേ തരത്തിൽ വരണ്ടേ? ഇതിപ്പോൾ ഇവിടെ മാത്രം കുറച്ചിങ്ങനെയും അവിടെ മാത്രം കുറച്ച് അങ്ങനെയും അങ്ങനെ പാടുണ്ടോ? ഒന്നെങ്കിൽ സമ്പൂർണ്ണമായി എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇതാണ് മാതൃക, അതായത് പള്ളുരുത്തിയിലെ സിസ്റ്ററാണ് യഥാർത്ഥ സിസ്റ്റർ എന്ന് പറഞ്ഞ് ആ
ചേർത്ത് പിടിച്ചത്. അവിടെയാണ് യേശുക്രിസ്തുവിന്റെ പ്രസക്തി അവിടെ ഉണ്ടാകുന്നത്.
ആ ആ
അതിനു പകരം ആ സിസ്റ്ററിനെ ഓരോ എന്തൊക്കെയോ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഈ മറ്റുള്ളവർ പറയുന്നത് നമുക്ക് സഹിക്കാം. പക്ഷെ ഈ ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തതും മതം തിരികെ കയറ്റേണ്ട ആവശ്യം നമുക്കുണ്ടോ? ഈ ആവശ്യം ഇത് കയറ്റിക്കൊണ്ട് ഇതിനകത്ത് യേശുക്രിസ്തുവിനെ വലിച്ചിടേണ്ട കാര്യമുണ്ടോ? ഇന്നുവരെയും ബൈബിൾ വചനം ഉപയോഗിച്ചിട്ടില്ലാത്ത, ബൈബിൾ കേട്ടിട്ടും കേട്ടുമില്ലാത്തവരെല്ലാമാണ് ബൈബിൾ വചനം കോട്ട് ചെയ്ത് കോപ്പി പേസ്റ്റ് അടിച്ച് ഇതൊക്കെ ചെയ്യുന്നത്.
ആ അതാണ് ചേച്ചിക്ക് വിഷമമുണ്ടായത്. എന്താണെന്ന് വെച്ചാൽ ക്രൈസ്തവ മതത്തിലുള്ളവർ ആ സിസ്റ്റർ കാണിച്ച ശരിയായില്ല, അതിൽ ഈ പറഞ്ഞതുപോലെ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ സംഗതി ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ 13 വയസ്സുള്ള ഈ കുട്ടിയെയാണ് ആരോട് താരതമ്യം ചെയ്യുന്നത്? പാരസ്യരോടും അല്ലാത്തവരോടും ഒക്കെ ചേച്ചി താരതമ്യം ചെയ്യുന്നത്. എന്നാൽ ഞാൻ ചേച്ചിക്ക് ഒരു പാഠമൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. അതായത് അധ്യായം 12 മത്തായിയുടെ സുവിശേഷമാണ്. ആ കാലത്ത് യേശു ശബ്ദത്തിൽ വിളഭൂമിയിൽ കൂടി കടന്നുപോയി. അവൻ്റെ ശിഷ്യന്മാർ വിശന്നിട്ട് കതിർ പറിച്ചു തിന്നു തുടങ്ങി. പരീശർ അത് കണ്ടിട്ട്, ഇതാ ശബ്ദത്തിൽ വിഹിതമല്ലാത്തത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തതെന്ത്? അവൻ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ തനിക്ക് കൂടെയുള്ളവർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നു എന്ന് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അല്ല, ശബ്ദത്തിൽ പുരോഹിതന്മാർ ദേവാലയത്തിൽ വെച്ച് ശബ്ദത്തിനെ ലംഘിക്കുന്നുവെങ്കിലും കുറ്റമില്ലാതിരിക്കുന്നു എന്ന് ന്യായപ്രമാണത്തിൽ വായിച്ചിട്ടില്ലേ? എന്നാൽ ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്തെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. കാസ ചേച്ചിയേ, <laughs> എന്താ എഴുതിയേക്കുന്നത്? യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്തെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഒരല്പം കരുണയും മനുഷ്യത്വവും ഈ പറഞ്ഞ സിസ്റ്റർ ഹെലീനയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ കുറ്റം ചെയ്യാത്ത പാവങ്ങളെ കുറ്റകൃത്യത്തിൽ വിധിക്കത്തില്ലായിരുന്നു എന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്. പിന്നെ തീർന്നില്ല. അവൻ അവിടം വിട്ട് അവരുടെ പള്ളിയിൽ ചെന്നപ്പോൾ കൈവരണ്ട ഒരു മനുഷ്യനെ കണ്ടു. അവർ അവനിൽ കുറ്റം ചുമത്തേണ്ടതിന് സൗഖ്യമാക്കുന്ന വിഹിതമോ എന്ന് അവനോട് ചോദിച്ചു. അവൻ അവരോട്, നിങ്ങളിൽ ഒരുത്തന് ഒരാടുണ്ടെന്നിരിക്കട്ടെ, അത് കുഴിയിൽ വീണാൽ അവൻ അതിനെ പിടിച്ചു കയറ്റുകയില്ലയോ? എന്നാൽ മനുഷ്യൻ ആടിനേക്കാൾ എത്ര വിശേഷതയുള്ളവൻ! ആകയാൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെയെന്ന് പറഞ്ഞു. പിന്നെ ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി, അത് മറ്റേതും പോലെ സൗഖ്യമായി. പരീശന്മാരോ പുറപ്പെട്ട് അവനെ നശിപ്പിക്കുവാൻ വേണ്ടി അവന് വിരോധമായി തമ്മിൽ ആലോചിച്ചു. യേശു അതറിഞ്ഞിട്ട് അവിടം വിട്ടുപോയി. വളരെ പേർ അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ അവരെയും സൗഖ്യമാക്കി. സ്മിത ചേച്ചിയെ, ഇതാണ് ഈ പറയുന്ന മത്തായിയുടെ സുവിശേഷം. ഇനി യേശു മാറ്റി നിർത്തിയ പരീശന്മാരെന്ന് പറയുന്നത് ആരാന്നറിയോ? ബൈബിളിലെ പരീശന്മാരെക്കുറിച്ചാണ് നിങ്ങൾ പരാമർശിക്കുന്നത്. രണ്ടാം ക്ഷേത്ര കാലഘട്ടത്തിൽ ഒരു ജൂത സാമൂഹിക പ്രസ്ഥാനവും ചിന്താധാരയുമായിരുന്നു അവർ. വ്യക്തിപരമായി ഭക്തിയിൽ ഊന്നൽ നൽകിയതിനും ജൂത നിയമത്തോടുള്ള കർശനമായ അനുസരണത്തിനും വാമൊഴി പാരമ്പര്യങ്ങൾക്കും പേരുകേട്ടവരായിരുന്നു അവർ. മരിച്ചവരുടെ പുനരുത്ഥാനത്തിലും ലിഖിത നിയമവും വാമൊഴി നിയമവും പിന്തുടരേണ്ടതിൻ്റെ പ്രാധാന്യത്തിലും പരീശന്മാർ വിശ്വസിച്ചിരുന്നു. യേശു പലപ്പോഴും പരീശന്മാരുമായി ഏറ്റുമുട്ടി. അവരുടെ കപടതയെയും ബാഹ്യശ്രദ്ധയെയും വിമർശിച്ചു. സ്വയം നീതിക്കാരും അഹങ്കാരികളും അവർ പ്രസംഗിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ പരാജയപ്പെടുന്നവരും ആയതിന് അവർ അവരെ ശാസിച്ചു. മത്തായിയാണ്, മത്തായിയുടെ സുവിശേഷത്തിലെ വാചകമാണ്. എന്ന് പറഞ്ഞാൽ ഈ സ്മിത ചേച്ചി പറയുന്ന പരീശന്മാർ എന്ന് പറയുന്നത് ആരാന്നറിയോ? ജൂതന്മാരാണ്. ജൂതന്മാർ എവിടുത്തെ? ഇസ്രയേലിലെ. അവരെയാണിപ്പോൾ ഇവിടുത്തെ ക്രിസംഗികൾ വാരിപ്പുണരുന്നത്, യേശുക്രിസ്തു ശപിച്ചവരെ, ഏറ്റുമുട്ടിയവരെ. അപ്പം അതുകൊണ്ട് ഈ പരീശന്മാരെന്ന് പറയുന്നത് സ്മിത ചേച്ചിയേ, അത് ഈ പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പോകുന്ന പാവം ഒരു മുസ്ലിം പെൺകുട്ടിയല്ല. അതാണ് ക്രൈസ്തവ മതത്തിലെ കുറച്ച് ആളുകൾ ഈ പറഞ്ഞ നമ്മുടെ സിസ്റ്ററുടെ അഭിനയവും ആ ഇംഗ്ലീഷ് പറച്ചിലും എല്ലാം കൂടെ കണ്ട് വല്ലാതെ ഇറിറ്റേഷനായിട്ട് അത് നീതിയല്ല, അത് ക്രൈസ്തവ സാന്നിധ്യമല്ല, അത് യേശുക്രിസ്തുവിൻ്റെ പാഠമല്ല എന്നൊക്കെ പറയാനുള്ള കാര്യം. ഇത് കേട്ട പാടെ എവിടെ സ്നേഹം പറയുന്നോ, എവിടെ സന്തോഷം പറയുന്നോ, എവിടെ യേശുക്രിസ്തു എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നെന്ന് പറയുന്നോ, അവിടെ നമ്മുടെ കാസാ ചേച്ചിക്ക് വല്ലാത്ത കിതപ്പ്, പെരുപ്പ്, പൊടിപ്പ്, തുടിപ്പ് ഒക്കെ ഉണ്ടാവും. ഈ പേസ്റ്റ് വായിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ പരസ്യത്തിൽ കീടാണു ഓടി ഒളിക്കുന്നത് പോലെ നന്മ കാണുമ്പോൾ വിറയൽ തോന്നിയാണ് ചേച്ചി ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് ചേച്ചി മത്തായിയുടെ സുവിശേഷവും ഈ പാരീഷന്മാർ ആരാണെന്നുള്ളതുമൊക്കെ ഒന്ന് നല്ലതുപോലെ സമയം കിട്ടുമ്പോൾ വായിക്കണം. <laughs> ഞാനിതൊക്കെ പറഞ്ഞു തരേണ്ടി വരുന്നു എന്ന് പറയുന്നത് എത്ര കഷ്ടമാണ് ഈ സ്മിത ചേച്ചിയെ, കഷ്ടം.